ഹായ്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് താഴെ എഴുതി കാണിക്കട്ടോ. അതിൻ്റെ വലത് ഭാഗത്തായിട്ട് കറുത്തതിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കും. ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരും. മിസ് ചെയ്യാതെ വീഡിയോ കാണാൻ പറ്റട്ടോ. അപ്പോൾ നമ്മൾ delivary story പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. delivary story യുടെ പാർട്ട് ത്രീ ആണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് വണ്ണും പാർട്ട് ടൂവും കാണാത്തൊരു എന്തായാലും ചെയ്യൂ കേട്ടോ, കാണൂ കേട്ടോ, എന്തായാലും കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രഗ്നൻസിയിൽ കടന്നു പോകുന്നവർക്ക് എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആവുമെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ delivary story യാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ എൻ്റെ ആ ഒരു മുപ്പത്തിമൂന്നാമത്തെ ആഴ്ച, മുപ്പത്തിമൂന്നല്ല സോറി മുപ്പത്തി ഒന്നോ ആ ഒരു സമയത്തെ പ്രശ്നങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്. ബേബിക്ക് ബോഡി വലുത്, തല ചെറുത്, ആ ഒരു കണ്ടീഷനൊന്നും ഇല്ല. ദൈവം സഹായിച്ച് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. കുറച്ച് വെയിറ്റ് കുറവിൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഹാപ്പിയായിട്ട്, അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം മനസ്സുകൊണ്ടൊരു ഹാപ്പിയായി. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് വെച്ചിട്ട് നമുക്കങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അത് നമ്മുടെ സ്കാൻ റിപ്പോർട്ടിൽ ഓക്കെ ആയതുകൊണ്ട് ഭയങ്കര അധികം സന്തോഷമായിരുന്നു കേട്ടോ. വെയിറ്റ് കുറച്ച് കുറവല്ലേ ഉള്ളൂ. അത് നമുക്ക് ഫുഡ് ഫുഡും പ്രോട്ടീൻ പൗഡറൊക്കെ കഴിച്ച് എങ്ങനെയെങ്കിലും കൂട്ടിയെടുക്കാം, ആ ഒരു രീതിയിലായി. അപ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷമായി കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ സ്കാനിങ് റിപ്പോർട്ടിലൊക്കെ ഡേറ്റ് തന്നിരിക്കുന്നത് സെപ്റ്റംബർ പത്താണ്. അപ്പോൾ ജൂലൈ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ജൂലൈ ഏകദേശം ഒരു മുപ്പതായി, മുപ്പത് അവസാനമായി. അപ്പോൾ പിന്നെയും കിടക്കാണ് ഒരു മാസം. അങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ജൂലൈ മുപ്പതാം തീയതി ആയപ്പോഴത്തേക്കും എനിക്കൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ, അപ്പോൾ നമ്മൾ പങ്കുവിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേരൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ അവരെയൊക്കെ വെയിറ്റ് ചെയ്ത് പ്രതീക്ഷ ഇരിക്കുകയാണ്. അപ്പോൾ ഉച്ചയായ സമയത്ത് എനിക്കെന്തോ ഒരു വേദന, വയറിൻ്റെ അടിഭാഗത്തൊക്കെ ഒരു വേദന. അപ്പോൾ നോർമലി പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്നവർക്കറിയാലോ, നമുക്ക് ഗ്യാസൊക്കെ കയറി ഇടയ്ക്കിടയ്ക്ക് ഒരു വേദന വരും. അപ്പോൾ ഞാൻ ഓർക്കുന്നു, ഓ അതായിരിക്കാം. അങ്ങനെ ഞാൻ കിടക്കുന്നു, എഴുന്നേൽക്കുന്നു, പിന്നെയും കിടക്കുന്നു, ഓക്കെ ഗ്യാസാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി delivary story ആദ്യം തൊട്ട് ഞാൻ ഒരുപാട് കാണുമായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര എന്തോ ആ ഒരു സമയത്ത് delivary story കാണാൻ ഭയങ്കര അധികം ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം പോലും മിസ് ചെയ്യാതെ ഞാൻ ഓരോരുത്തരെ ഇങ്ങനെ delivary story, pregnancystory ഒക്കെ കണ്ട് അങ്ങനെ അങ്ങനെ കാണുമായിരുന്നു. പിന്നെ ഫുഡ് ഇഷ്ടം പോലെ ഓരോരോ ഇഷ്ടമുള്ള ഫുഡ്സൊക്കെ കാണാം. അങ്ങനെ അങ്ങനെ മേക്കപ്പ് ഐറ്റം, അങ്ങനെ ഓരോ ടൈപ്പ് വീഡിയോ. എന്നാലും ഏറ്റവും കൂടുതൽ കാണുന്നത് delivary story കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഒരു വേദന കേട്ടോ. അപ്പോൾ ഇങ്ങനെ delivary story കാണുന്നുണ്ട്, എനിക്ക് അതിൻ്റെ ഇതൊരു മനസ്സിലിങ്ങനെ വന്നു. അപ്പോൾ ഓക്കെ, ഇല്ല ഗ്യാസ് കയറിയതാണെന്ന് വിചാരിച്ചു. പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാനായിട്ട് ഒരു ടെൻഡൻസി വന്നു. ബാത്റൂമിൽ പോകുന്നു, കിടക്കുന്നു, ആ ഒരു ടൈപ്പ് വേദന. ഇടയ്ക്ക് ഇത്തിരി നേരം വേദന വരും പോവും, അങ്ങനത്തെ വേദന. അപ്പോൾ എനിക്കിങ്ങനെ കൺഫ്യൂഷനായി. delivary സ്റ്റോറിയൊക്കെ കണ്ടുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ഇത് കത്തി, ഇനിയിപ്പോൾ ഇത് ഡെലിവറിക്കുള്ള പെയിൻ ആയിരിക്കുമോ, ഞാൻ മറ്റേ ഹെപ്പാരിൻ ഇൻഡ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ delivary നടക്കാനൊക്കെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര അധികം കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഈ വേ വേദന കൂടി കൂടി വന്നുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഉടനെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ റെഡിയായി റെഡിയായി ഓൾറെഡി ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് അത് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റി. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് വെക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഡെലി കാറിലൊക്കെ കയറിയപ്പോൾ ഭയങ്കരധികം ഒരു പെയിനുണ്ട് കേട്ടോ. പെയിൻ വരുന്നു, പക്ഷേ അത് കുറച്ച് സമയം നിന്നിട്ട് അങ്ങ് പോകുന്നു. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ഇവിടെ അടുത്തുള്ള ഒരു കടയ്ക്ക ഹോസ്പിറ്റലിലോട്ടാണ്. അപ്പോൾ എനിക്ക് ഇനി ഒരു മാസം കിടക്കുകയാണ് ഡെലിവറിക്ക്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് കടയ്ക്ക ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഗ്യാസ് വല്ലതും കയറിയതായിരിക്കും, അതിന് മരുന്നെടുക്കുമ്പോൾ പോകുന്ന രീതിയിൽ ചെല്ലുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അത്രയും ഭയങ്കര വേദനയില്ല, കുറഞ്ഞു വരുന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടു കേട്ടോ. ഡോക്ടറെ കണ്ടതിന് ശേഷം ഞാൻ അവിടെയല്ല കാണിക്കുന്നത്. അപ്പോൾ അവരെൻ്റെ ഫയലൊക്കെ നോക്കി. അപ്പോൾ എനിക്കിങ്ങനെ ഇത്രയും ഹെപ്പാരിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നു, എൽ എ പോസിറ്റീവാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അവർക്ക് അവർ നോക്കി നോക്കിയതിന് ശേഷം എന്നെ കുറച്ച് ലേബർ റൂമിലേക്ക് കിടത്തി. എന്നിട്ട് സ്കാനൊക്കെ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്തപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് പെയിൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പെയിനില്ല, വീട്ടിലുണ്ട്, വീട്ടിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ പെയിനായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഡോക്ടർ ഉടനെ അമ്മേനെയൊക്കെ അമ്മയും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പങ്കുവിൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മേനെയൊക്കെ വിളിച്ചിട്ട് പറയുന്നു നേരെ എസ് ഐ ടിയിലോട്ട് പോകൂ, delivary പെയിൻ ആവാനായിരിക്കും ചാൻസ് എന്ന് അവർ പറയുകയാണ്. പി വി ഒന്നും ചെയ്ത് നോക്കില്ല കേട്ടോ. അല്ലാതെ തന്നെ അവർ മറ്റേ സ്കാൻ ചെയ്ത് നോക്കിയിട്ടാണ് ചിലപ്പോൾ ഹെപ്പാരിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ delivary കുറച്ച് നേരത്തെ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രീമച്ചുവർ നേരത്തെ delivary നടക്കുന്നതാണല്ലോ. കുഞ്ഞിനും വെയിറ്റും ആ സമയത്ത് തീരെ കുറവാണ്, ഒന്നേകാൽ വെയിറ്റ് സംതിങ് അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ നിങ്ങൾ എസ് ഐ ടിയിലോട്ട് പോകാൻ പറയുന്നു. അങ്ങനെ അവർ തന്നെ ആംബുലൻസൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നു. പെട്ടെന്നായിരുന്നു എല്ലാം. ആംബുലൻസിൽ കയറുന്നു, നേരെ എസ് ഐ ടിയിലോട്ട് പോവാണ് കേട്ടോ. എസ് ഐ ടി പോയി നമ്മളവിടെ നേരെ കാഷ്വാലിറ്റി കാണിക്കുന്നു. കാഷ്വാലിറ്റി കാണിച്ച ഉടനെ തന്നെ അവരെൻ്റെ നോസ് പിന്നും എല്ലാം മാറ്റി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ എൻ്റെ അടുത്ത് ലേബർ റൂമിലേക്ക് പോകാനാണ് പറയുന്നത്. ഈ പെയിന് നമുക്ക് ഇങ്ങനെ പെയിൻ വന്നതുകൊണ്ട് തന്നെ എന്ത് പെയിനാണെന്ന് അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് ഷിഫ്റ്റ് വിട്ടതും കൊണ്ടും എന്ത് പെയിനാണെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് നമുക്ക് ലേബർ റൂമിൽ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി. ആ സമയത്തൊന്നും എനിക്കൊരു പെയിനും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ പോവാണ്, ലേബർ റൂമിലേക്ക് ചെന്നു. ലേബർ റൂമിൽ ചെന്ന് അവിടെ അന്ന് ജൂലൈ മുപ്പതാം തീയതിയാണ്. അന്ന് ഫുള്ള് ഞാൻ ലേബർ റൂമിലാണ് കേട്ടോ. ലേബർ റൂമിൽ കണ്ട കാഴ്ചയെന്നൊക്കെ വെച്ചാൽ എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കരധികം ഇതാണ്. ഞാൻ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് delivary ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ലേബർ റൂമിൽ കയറുന്നത്. എനിക്ക് ഭയങ്കര അധികം പേടിയുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര പേടിയാണ്. എൻ്റെ ചേച്ചിയോടും എൻ്റെ ചേട്ടത്തി ചേട്ടൻ്റെ ഭാര്യയോടൊക്കെ ഞാൻ എപ്പോഴും ഒന്ന് ഇങ്ങനെ ഡെലിവറിയെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് അവർക്ക് കഴിഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ചോദിക്കാറുണ്ട്. എനിക്ക് അത്രയ്ക്ക് പേടിയാണ്. നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരുമെന്ന് അറിയില്ല, അത്രയധികം പേടിയാണ്. എനിക്ക് ഏറ്റവും പേടി ഈ സ്റ്റിച്ചൊക്കെ ഇടുന്ന ആ ഒരു പ്രൊസീജിയർ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കിടക്കുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കരയുന്നതൊക്കെ കേൾക്കാം. അങ്ങനെ കിടന്നപ്പോൾ എന്നെ പി വിക്ക് വിളിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര അധികം പേടിയാണ് കേട്ടോ. ഭയങ്കര അധികം പേടിയെന്ന് വെച്ചാൽ ഭയങ്കര അധികം പേടിയായിരുന്നു. പക്ഷേ പേടിക്കുന്നതിന് അത്രയൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ കൂളായിട്ടിരിക്കുക, ശ്വാസം നന്നായിട്ട് വലിച്ചു വിടുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടായിരുന്നു, നമുക്ക് ആ സമയത്ത് ഇങ്ങനെ ശ്വാസം വലിച്ചിട്ട് വിടുമ്പോൾ നല്ല പെയിൻ അത്ര എടുക്കില്ല എന്ന്, കൂളായിട്ട് ശ്വാസം വലിച്ച് വിട്ടാൽ മതി, അത്ര പെയിനൊന്നുമില്ല കേട്ടോ. പറയുന്ന കണക്ക് ഭയങ്കര പെയിനൊന്നുമല്ല, വളരെ കൂൾ പ്രൊസീജിയറാണ് കേട്ടോ. അങ്ങനെ പി വി ചെയ്ത് നോക്കി. പി വി ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു two two to two point ഫൈവോ ത്രീയോ something opening ആയിട്ടുണ്ട്. അപ്പോൾ delivary ഉടനെ നടക്കുമെന്നാണ് അവർ അവർ പറഞ്ഞത് കേട്ടോ. അങ്ങനെ എന്നെ അവിടെ കിടത്തി. ഭയങ്കരധികം വേദന വരുവാണെങ്കിൽ പറയണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ സമയം ഞാൻ അവിടെ തന്നെ കിടന്നു. പക്ഷേ എനിക്ക് വേദനയൊന്നും വന്നില്ല. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്കിപ്പോൾ വേദനയൊന്നുമില്ല, ബേബിക്ക് കുറച്ച് വെയിറ്റ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിറ്റേ ജൂലൈ മുപ്പത്തൊന്ന് ഫുള്ള് ഞാൻ അവിടെ കിടന്നു. രാത്രി ഒരു മൂന്ന് മണി സംതിങ് ആയപ്പോൾ എൻ്റെ അടുത്ത് കിടക്കുന്ന ബെഡിലെ ചേച്ചി പ്രസവിച്ചു കേട്ടോ. അവിടെ കിടന്ന് എന്നെ പ്രസവിച്ചു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടിയാൽ മതി ലേബർ റൂമിൽ നിന്ന്, ആ രീതിയിലായി. അമ്മേനെയും ആരെയും കാണത്തില്ല, അവരൊക്കെ വെളിയിലാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഫുഡൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ അവരകത്തേക്ക് കയറ്റി വിടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനായിരുന്നു. പിറ്റേ ദിവസം രാവിലെയായി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അമ്മ ഫുഡും കൊണ്ടുവന്നു. ആ സമയത്ത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇപ്പോൾ വേദനയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേദനയൊന്നുമില്ല, അപ്പോൾ എന്നാൽ റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. ഇനി വേദന എന്തെങ്കിലും വരുവാണെങ്കിൽ ലേബർ റൂമിൽ വരണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ റൂമിലല്ല, സോറി, വാർഡിലേക്ക് ഷിഫ്റ്റായി. അപ്പോൾ എനിക്ക് ആ ലേബർ റൂമിൽ വെച്ചൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടോ, മായ, എപ്പോഴും അവളെ ആയിട്ട് കൂട്ടുണ്ട്. പിന്നെ വേറൊരു കുട്ടിയും കൂട്ടുണ്ടായിരുന്നു, പക്ഷേ അവളെ നമ്പറൊന്നും മേടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കിടന്നു. അപ്പോൾ ജൂലൈ മുപ്പത്തൊന്ന് കഴി ആ സമയം ഓഗസ്റ്റ് ഒന്ന് ജൂലൈ ജൂലൈ മുപ്പത്തൊന്നായപ്പോൾ അവൾക്ക് ഏകദേശം ആ delivary ആവാറായി കിടക്കുമായിരുന്നു. ഓഗസ്റ്റ് ഒന്നിനാണെന്ന് തോന്നുന്നു അവൾ പ്രസവിച്ചേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് ഒന്നിനും ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് പ്രത്യേകിച്ച് പെയിനൊന്നും ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. വീട്ടിലേക്ക് വിട്ടതിന് ശേഷം പിന്നെ എനിക്കൊരു സ്കാനിങ്ങും കൂടെ ഉണ്ടായിരുന്നു. സ്കാനിങ്ങിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം എത്ര മുപ്പത്തി അഞ്ചാമത്തെ ആഴ്ചയിലാണ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് ഏകദേശം ബേബിക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ട് കിലോ അടുപ്പിച്ച് വെയിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിറ്റായി. അപ്പോൾ എനിക്ക് നല്ല ആശ്വാസമായി. ആ റിപ്പോർട്ടിലും എനിക്ക് പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ സെപ്റ്റംബറിലാണ് എൻ്റെ delivary ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ ആശ്വസിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ചെറിയ നടുവേദനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കടന്നു പോയി സെപ്റ്റംബർ ഇരുപതായി കേട്ടോ. സെപ്റ്റംബർ പത്തൊമ്പത് ഇരുപത് ഇരുപതായി. ഇരുപതാം തീയതി പത്തൊമ്പത് ഇരുപതാം തീയതി എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ പത്തൊമ്പതാം തീയതി അവളുടെ തലേന്നത്തെ ഫംഗ്ഷനൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അറ്റൻഡ് ചെയ്ത് അതിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ അവൾ അവളെ ഞാൻ എൻ്റെ പ്രഗ്നൻസി സമയത്ത് ഒത്തിരി ഞാൻ വിളിക്കുമായിരുന്നു. അവളോട് സംസാരിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര അധികം സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെ അവളെ കല്യാണത്തിന് പോകണമെന്ന് ഭയങ്കര അധികം ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു. അങ്ങനെ കല്യാണത്തിന് കല്യാണത്തിന് അന്ന് പോകാൻ പറ്റില്ല, പക്ഷേ തലേന്ന് പോയി ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു. അന്നൊന്നും എനിക്ക് ഒട്ടും പക്ഷേ നടുവേദന ഉണ്ട്, നടുവേദന ഉണ്ട്, വയറ് കാര്യമായിട്ട് വേദനയില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഇരുപതാം തീയതിയായി. ഇരുപതാം തീയതി ഒരു ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അന്നായിരുന്നു അവളെ കല്യാണം. അപ്പോൾ അന്ന് വൈകിട്ടും എനിക്കിതുപോലെ ഇങ്ങനെ ഭയങ്കരമായിട്ട് നടുവൊക്കെ വേദന എടുക്കുന്നു. അന്ന് രാത്രി അമ്മ തടവി തരുന്നു. അപ്പോഴൊന്നും ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്തൊന്നായി. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി രാവിലെ ഞാനിങ്ങനെ പോകുമ്പോൾ, അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി രാവിലെ ഞാനിങ്ങനെ ബാത്റൂമിൽ പോകുമ്പോൾ മ്യൂക്കസ് പ്ലഗ് പോകുന്നതായിട്ട് കണ്ടു. ഒരു വൈറ്റ് ഒരു ഇത് കേട്ടോ. അപ്പോൾ delivary story കാണുന്നതുകൊണ്ട് തന്നെ എനിക്കതെന്താണെന്ന് പെട്ടെന്ന് മനസ്സിലായി. അമ്മയെ വിളിച്ച് കാണിച്ചപ്പോൾ ഡെലിവറിക്ക് മുന്നായിട്ട് നമ്മൾക്ക് പോകുന്നതാണ് കേട്ടോ മ്യൂക്കസ് മ്യൂക്കസ് പ്ലഗ്. ഒരു വെളുത്തൊരു വെളുത്ത നിറത്തിലുള്ളൊരു ഇത് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പിന്നെ കുറച്ച് സമയം അപ്പോഴേ എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നന്നായിട്ട് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യം നല്ല പെയിന് പെയിൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകണം അങ്ങനെ ഒരു ടെൻഡൻസി ആയിരുന്നു. പെയിനുണ്ട്, നടുവും കൂടെ നടുവേദനയും പ്ലസ് വയറുവേദനയും കൂടെ ആയിട്ടുള്ളൊരു വേദന, നമ്മുടെ ഒരു പീരീഡ്സ് ടൈമിൽ വേദന ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, അതുപോലത്തെ ഒരു വേദനയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്ത് ഡെലിവറിക്കുള്ള വേദനയാണ്. പെട്ടെന്ന് കാറ് വിളിച്ചിട്ട് നമ്മൾ റോഡ് വരെ പോയി കേട്ടോ. അതിനുശേഷം ആംബുലൻസ് വിളിച്ചു. ആംബുലൻസിൽ വെച്ചൊക്കെ എനിക്ക് വേദന ഇങ്ങനെ വരും പോവും വരും പോവും, അങ്ങനത്തെ വേദനയായിരുന്നു. ഏകദേശം ഒരു എസ് ഐ ടി ഒക്കെ എത്തുന്നതിന് പകുതിയായപ്പോൾ അത്യാവശ്യം നല്ല വേദന എടുത്തു. നല്ല വേദന എന്ന് വെച്ചാൽ നടുവും വയറും കൂടെ ഉളുക്കി പിടിക്കുന്ന മാതിരി വേദനയാണ്. ആ വേദന വരുന്ന സമയത്തും എൻ്റെ മനസ്സിൽ ഇനിയും വേദനയുണ്ട്, ഇനിയും വരും, ഇനിയും വരും, ഇത് തുടക്കം മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് മുമ്പത്തെ ആ ലേബർ റൂം എക്സ്പീരിയൻസ് അറിയാവുന്നതുകൊണ്ട് എനിക്ക് മാക്സിമം അങ്ങേ അറ്റം പെയിൻ എത്തിയിട്ട് അതിനകത്ത് കയറിയാൽ മതി എന്നുള്ളൊരു ഡിസിഷനായിരുന്നു. കാര്യം എനിക്ക് ബാക്കിയുള്ളവർ കിടന്ന് വിളിക്കുന്ന അലറുന്നതൊക്കെ കേൾക്കുന്ന ഭയങ്കര അധികം എന്തോ പോലായിരുന്നു. അപ്പോൾ എനിക്ക് മാക്സിമം എൻ്റെ വീട്ടുകാർ അടുത്ത് നിന്നിട്ട് കയറിയാൽ മതി എന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഈ ആംബുലൻസിൽ കിടക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് കൂടുതൽ പെയിൻ ഇനിയും വരും, ഇനിയും വരും, ഇത് തുടക്കമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അങ്ങ് എത്തുന്നവരെ എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു. പെയിൻ ഒക്കെ എനിക്ക് എന്നാൽ ഞാൻ സഹിക്കുന്നുണ്ട് കേട്ടോ. പെയിൻ വിളിക്കുന്നുണ്ട്, എനിക്കിങ്ങനെ അലറി കരയും, പക്ഷേ പെയിൻ പെട്ടെന്ന് നിൽക്കും, അങ്ങനത്തെ പെയിനാണ്, ഒരു ഒരു അങ്ങനത്തെ ടൈപ്പ് പെയിനാണ്. പെയിൻ അങ്ങ് നിൽക്കും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് എസ് ഐ ടിയിലെത്തി. എസ് ഐ ടിയിലെത്തി. അപ്പോൾ എനിക്ക് സ്ട്രക്ചറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ സ്ട്രക്ചർ ഒന്നും കൊണ്ടുവന്നില്ല. അപ്പോഴത്തേക്കും എനിക്ക് അത്യാവശ്യം പെയിൻ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ നടന്നു പോയാൽ മതി, നടന്ന് പോകാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നടന്നാണ് പോകുന്നത് കേട്ടോ. ഇറങ്ങി ആംബുലൻസിൽ നിന്ന് ഇറങ്ങി അമ്മയും പങ്കുമൊക്കെ അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്നു പോയി ഹോസ്പി അതിൻ്റെ അവിടെ ഡോക്ടറെയൊക്കെ കാണുന്ന കാഷ്വാലിറ്റി ചെന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. എസ് ഐ ടിയിൽ കാണിക്കുന്ന പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അവിടെ വൈറ്റ് മുണ്ടും വൈറ്റ് ഷർട്ടുമാണ്. അപ്പോൾ പെട്ടെന്ന് അതൊക്കെ ഇടിച്ചു. ഇടിച്ചതിന് ശേഷം എന്നെ ബെഡിൽ കിടത്തിയിട്ടോ കിടത്തിയിട്ട് ഡോക്ടർ പി വി ചെയ്ത സമയത്ത് കുഞ്ഞിൻ്റെ തല ഏകദേശം വന്നു കഴിഞ്ഞു കേട്ടോ. കാഷ്വാലിറ്റി നിൽക്കുന്ന സമയം നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഡെലിവറി റൂമിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു, ലേബർ റൂമിലേക്ക്. അങ്ങനെ വേഗം ഒരു സ്ട്രക്ചർ കൊണ്ടുവന്നു. ഹസ്ബൻഡും ഉണ്ട് കേട്ടോ, പങ്കു കൂടെ ഉണ്ട്. പിന്നെ അവിടുത്തെ ഒരു വാച്ച്മാൻ ആരോ അങ്ങോട്ട് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ലിഫ്റ്റിലേക്ക് കയറ്റുന്നു. അപ്പോഴൊക്കെ ഞാൻ പറയുകയാണ് എന്തോ ഇങ്ങനെ ഇറങ്ങി വരുന്ന പോലെ തോന്നുന്നു. ഞാൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും എനിക്ക് പേടിയായിരുന്നു, കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങ് വന്നു പോകുമോ എന്നുള്ള പേടി. അങ്ങനെ ഞാൻ പങ്കു കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഡെലിവറി ലേബർ റൂമിൻ്റെ അവിടം വരെയും പങ്കു കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പങ്കുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് വേഗം പോകും വേഗം പോകും എന്ന് പറയുന്നുണ്ട്. ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് അത്രയ്ക്ക് പേടിയായിരുന്നു കുഞ്ഞിനി പെട്ടെന്ന് അങ്ങ് എത്തുന്നതിന് മുമ്പ് വന്നു പോയാലോ എന്ന്. അങ്ങനെ നേരെ ലിഫ്റ്റിൽ കയറി ലേബർ റൂം എത്തി. ലേബർ റൂം എത്തിയപ്പോഴും ഞാൻ വിചാരിച്ചു പങ്കു കൂടെ വരുമെന്ന്. അങ്ങനെ ഒരിക്കലും അതിൻ്റെ അകത്ത് കയറ്റില്ല, വെളിയിൽ വരെ എനിക്ക് ഇത്ര ഇതായതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തെത്തിയപ്പോൾ ഡോറ് ക്ലോസ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. ചെന്നു ബെഡിൽ കിടന്നു. അവർ പി വി ചെയ്തു. അപ്പോൾ വാട്ടർ ബ്രേക്കായി. അപ്പോൾ തന്നെ പ്രസവിക്കുകയും ചെയ്തു കേട്ടോ. അവരെൻ്റെ അടുത്ത് പറഞ്ഞു നന്നായിട്ട് ആഞ്ഞ് പുഷ് ചെയ്തോളൂ, കുട്ടി വന്നു കഴിഞ്ഞു, ഒന്ന് പുഷ് ചെയ്യുമ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുഷ് ചെയ്തു. അപ്പോൾ പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ അവൾ പ്രസവിച്ചിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ പോകുന്നത് പത്ത് സംതിങ് പത്തര ആ സമയത്ത് അങ്ങോട്ടാണ് പോകുന്നത്. പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്ര ആ ഒരു സമയം ഗ്യാപ്പിന് ഇടയ്ക്കുള്ള അത്ര ഒരു വേദന മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ ഇങ്ങനെ എടുത്ത് കാണിച്ചു കേട്ടോ, എന്ത് ബേബിയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ബോയ് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അല്ല ഗേളാണ്. എനിക്ക് മുമ്പേ മനസ്സിലൊരാഗ്രഹം ഗേൾ വേണമെന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ബോയ് ബേബി പോലെയാണ് തോന്നിയത്. അപ്പോൾ അത് കഴിഞ്ഞു, സ്റ്റിച്ചൊക്കെ ഇടുന്ന പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഒരു പ്ലാസൻ്റ വരാനായിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. വയറൊക്കെ നന്നായിട്ട് അവർ ഉഴിഞ്ഞ് തടക്കി എന്തൊക്കെയോ ചെയ്തതിന് ശേഷമാണ് അത് വന്നത്. അപ്പോൾ പിന്നെ സ്റ്റിച്ച് സ്റ്റിച്ചൊക്കെ ഇട്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അപ്പോൾ അവർക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇയാളൊന്നും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം, കുറച്ച് അധികം സ്റ്റിച്ചുണ്ട്, അപ്പോൾ എന്തോ മിസ്റ്റേക്ക് പറ്റി, അതൊന്നും കൂടെ അഴിച്ചിട്ട് ഒന്നും കൂടെ ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞു. പിന്നെ അനസ്തേഷ്യ ചെയ്തു കേട്ടോ. അനസ്തേഷ്യ ചെയ്തതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ഇട്ടു. ആ സമയത്ത് ഭയങ്കരമായിട്ട് വിറയൽ വന്നു. എനിക്ക് തോന്നുന്നു അനസ്തേഷ്യയുടെ ഒക്കെ എഫക്റ്റ് ആയിരിക്കാം, നമുക്കവിടെ ചെറുതായിട്ട് തരിപ്പിച്ചിട്ടാണല്ലോ സ്റ്റിച്ചൊക്കെ ചെയ്യണം. അപ്പോൾ ഭയങ്കര വിറയലെന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത അധികം വിറയലും തണുപ്പ് എന്തൊക്കെയോ വന്നു കേട്ടോ. പിന്നെ ഡോക്ടർമാരൊക്കെ കയ്യിലിങ്ങനെ നമ്മളെ കയ്യിൽ ചേർത്ത് പിടിച്ച്, ഡോക്ടർ എന്ന് വെച്ചാൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു, അവർ ഇങ്ങനെ രണ്ട് കയ്യിലും മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. പോട്ടടാ പോട്ടടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അധികം സപ്പോർട്ടായിരുന്നു. അവരെന്നെ വഴക്ക് പറ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ചിലപ്പോൾ ഈ സ്റ്റിച്ചിടുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ഞാൻ കൈ വെച്ച് ഇങ്ങനെയൊക്കെ തൊടുമ്പോൾ അപ്പോൾ ഡോക്ടർ ഇടുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടച്ച് ചെയ്യരുത്, അപ്പോൾ ഇത്തിരി ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാര്യം ഇൻഫെക്ഷൻ എന്തെങ്കിലുമൊക്കെ വരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ബാക്കി കൂടെ നിൽക്കുന്നവരൊക്കെ കയ്യിൽ ക്ലോസ് ചെയ്തിട്ട് അത്രയും വിറയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രയ്ക്ക് ഷിവറിങ് ആയിരുന്നു. കാലൊക്കെ കിടുകിടാ വിറയ്ക്കായിരുന്നു, സ്റ്റിച്ചിടാൻ വരെ ബുദ്ധിമുട്ടായിരുന്നു, അത്രയ്ക്ക് വിറയിലായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് പേടിക്കണ്ട, എനിക്കും പേടിയുണ്ടായിരുന്നു, എന്തോ സംഭവിക്കുന്നു അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. അത് ആ സമയത്ത് വരുന്നതാണ്, പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അമ്മ കയറി വന്നു, കുഞ്ഞിനെയൊക്കെ എടുത്തു. അപ്പോൾ കുഞ്ഞിനെ ഞാൻ ആ ഒരു ജനിച്ച സമയത്ത് അവൾക്ക് ഫസ്റ്റ് ഞാൻ നോക്കിയത് നാസൽ ബോൺ വന്നിട്ടുണ്ടോ, മൂക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നായിരുന്നു കേട്ടോ. കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ ഉപരി എനിക്ക് നാസൽ ബോൺ ഭയങ്കര അധികം പ്രശ്നമായിരുന്നു. പിന്നെ ബോഡിയൊക്കെ ഒക്കെ ആണോ എന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ബേബിയുടെ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു delivary story. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്തെങ്കിലും ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണലൊക്കെ അറിയാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇത് ഈ ഡീറ്റെയിൽസ് ഇതുപോലെ അമ്നിയോസെൻറ്റസിസ് പോലെ പ്രോസസ്സിങ്ങിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യൂ. അല്ലാതെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഞാൻ ആ delivary story ബേബിനെയൊക്കെ കിട്ടി, വേറെ അധികം ഒരു പ്രശ്നമില്ല, അവിടെ കൊണ്ട് നിർത്താമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ അപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടെങ്കിൽ വേകുന്നത് ഇന്നതാണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതും കൂടി പറയാം. ഈ ഒരു ഡെലിവറിക്ക് ശേഷം നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടാവും കേട്ടോ, ആ ഒരു ഇതും കൂടെ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞതിന് ശേഷം എൻ്റെ വീഡിയോ അവസാനിപ്പിക്കാം. ഒത്തിരി ലെങ്ത് ആയതുകൊണ്ട് ഞാൻ അതുകൊണ്ട് അങ്ങ് നിർത്താമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഏകദേശം ഡെലിവറി കഴിഞ്ഞ് പിന്നെ വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാം നോർമലായിട്ട് തന്നെ നടന്നു പോയി. സ്റ്റിച്ചൊന്നും പഴുത്തിട്ടൊന്നുമില്ല, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു നൂലുകെട്ടൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് സ്റ്റിച്ചെല്ലാം നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഭയങ്കര അധികം ഒരു വേദന വരാ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഒരു ഇച്ചിങ് മാതിരിയായിരുന്നു ആ ഒരു ഏരിയയിൽ, ഇച്ചിങ് മാതിരിയായിരുന്നു ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൂൾ പാസ് ചെയ്തതിന് ശേഷം ഇച്ചിങ് പോലെയൊക്കെ ഉണ്ടാകുമായിരുന്നു. അതിന് ശേഷം ഭയങ്കര അധികം വേദന, ഇരിക്കാനും നിൽക്കാനും ഒന്നും പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര അധികം വേദന. എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല എന്താണെന്ന് ആക്ച്വലി ഇത്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം, അത് നമ്മുടെ ഡെലിവറി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഒരു ഇവിടെ അടുത്തുള്ളൊരു ഹോമിയോ കാണിച്ചിട്ടോ. അപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ എൻ്റെ ഡെലിവറി ഇതൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞത് നമ്മുടെ ആ ഒരു ഏരിയയിലുള്ള ഞരമ്പ് വലിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് നമ്മൾ പൈൽസ് പോലെ, പൈൽസിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ തന്നു. എനിക്ക് അപ്പം തന്നെ തുടക്കമായതുകൊണ്ട് അത് കുറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഡെലിവറി ആ സമയത്ത് ആ ഞരമ്പ് കുറച്ച് വലിഞ്ഞിട്ടുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഡെലിവറിയിൽ നമുക്കിത് ഈ ഒരു ഈ ഒരു അസുഖം കൂടി വന്നേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ അധികമായിട്ട് ഭയങ്കര അധികം വേദനയൊക്കെ ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ട് ആ സമയം തോന്നുന്നുണ്ടോ, എരിച്ചിൽ പുകച്ചിൽ നീറ്റലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കാതെ വേഗം തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക. എൻ്റെ വേറൊരു ഫ്രണ്ടിനും ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ സെയിം ചോദിച്ചപ്പോൾ ഇതുപോലെ അവൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഇതാണ് നീ ഡോക്ടറെ കാണിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം വെച്ചുകൊണ്ടിരിക്കാതെ ഡോക്ടറെ കാണിക്കണം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ delivary story അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.